സുരേഷ് ഗോപി വിഷയത്തിൽ തൃശൂരിലെ ഇടതുമുന്നണിയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷം. സുരേഷ് ഗോപിയെ പുകഴ്ത്തുന്ന മേയറുടെ നിലപാട് തെറ്റാണെന്നും മേയർ പദവി ഒഴിയണമെന്നും സിപിഐ ജില്ലാ സെക്രട്ടറി കെ.കെ വത്സരാജ് പറഞ്ഞു. അതേസമയം അത് സിപിഐയുടെ അഭിപ്രായം മാത്രമാണെന്നും എം.കെ വർഗീസ് മേയറായി തുടരുമോ എന്നത് LDF ചർച്ച ചെയ്യുമെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി എം.എം വർഗീസ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് സമയത്ത് മേയർ സുരേഷ് ഗോപിയെ പുകഴ്ത്തിയപ്പോൾ ചർച്ച ചെയ്തിരുന്നു. വീണ്ടും തുടർച്ചയായി മേയർ ഇത് തുടരുന്നു. ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന മേയർ അത് ചെയ്യാൻ പാടില്ല. തൃശൂർ കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കാനാണ് ഇടതുപക്ഷം തീരുമാനിച്ചത്. അന്നത്തെ ധാരണ അനുസരിച്ചുള്ള കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം പദവി ഒഴിഞ്ഞ് ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു മേയർ വരണമെന്നാണ് സിപിഐയുടെ ആവശ്യമെന്നും കെ.കെ വത്സരാജ് പറഞ്ഞു.
മേയർ ആ ഘട്ടത്തിലെടുത്ത നിലപാടിനോട് ഞങ്ങൾക്ക് കടുത്ത വിയോജിപ്പുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇടതുപക്ഷം പിന്തുണയ്ക്കുന്നൊരു മേയർ മനസ്സിൽ സുരേഷ് ഗോപിയോടുള്ള ആരാധനയും അതിലൂടെ ബിജെപിയെ പ്രൊമോട്ട് ചെയ്യുന്നൊരു രാഷ്ട്രീയവും കൈകാര്യം ചെയ്യുന്നത് വളരെ ഗൗരവതരമായിട്ട് ആലോചിക്കേണ്ടതായിരുന്നു. അത് ചെയ്യാത്തതിൽ ഞങ്ങൾക്ക് കടുത്ത ഭിന്നാഭിപ്രായമുണ്ട്.
അതേസമയം മേയർക്കെതിരെയുള്ളത് സിപിഐയുടെ അഭിപ്രായമാണ്, മുന്നണിയുടെ അഭിപ്രായമല്ല എന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എം.എം വർഗീസ് പ്രതികരിച്ചു. മുന്നണി എന്ന നിലയ്ക്ക് എൽഡിഎഫിൽ ചർച്ച ചെയ്യും. സിപിഎം പ്രത്യേക അഭിപ്രായം പറയുന്നില്ല.
ഇപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അഭിപ്രായമായിട്ട് ഇപ്പം നിൽക്കാൻ പറ്റും. ഈ കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കക്ഷി ഒറ്റയ്ക്ക് തീരുമാനിക്കലല്ലോ. സിപിഐ ആയാലും സിപിഎം ആയാലും LDF എന്നുള്ള നിലയ്ക്കല്ല, LDF എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങൾ ആലോചിക്കുന്നു.
എന്നാൽ സംഭവത്തിൽ പ്രതികരിക്കാൻ മേയർ തയ്യാറായില്ല. തനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ് മേയർ ചേംബറിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. Amrita News, Thrissur.